Hello, welcome to our Travel and Food Diaries and welcome back to our Kashmir vlogs. ഇന്ന് നമ്മൾ കശ്മീരിലെത്തി ഫസ്റ്റ് ഡേ ആണ്. ഏപ്രിൽ 7 സൺഡേ ആണ് ഇന്ന്. നമ്മൾ ആദ്യം വിസിറ്റ് ചെയ്യുന്നത് ടുലിപ്പ് ഗാർഡൻ ആണ്. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ലോട്ടിൽ ട്രാവലർ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ നടന്നിട്ട് വേണം ടുലിപ്പ് ഗാർഡൻ എത്താനായിട്ട്. രാവിലെ സമയം 11 മണിയാണ്. നല്ല വെയിലാണ്. അതൊന്നും വകവയ്ക്കാതെ ഞങ്ങളിതാ ടുലിപ്പ് ഗാർഡൻ കാണാൻ പോവുകയാണ്. ഈ പോകുന്ന റൂട്ട് തന്നെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ചുറ്റും നല്ല മരങ്ങളും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. എൻട്രി ഗേറ്റ് എത്തി നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 75 രൂപയാണ് എൻട്രി ഫീ വരുന്നത്. ടുലിപ്സിൻ്റെ അകലെ നിന്നുള്ളൊരു വ്യൂ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഈ ടുലിപ്പ് ഗാർഡൻ ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഈ ഗാർഡൻ്റെ പേര് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ടുലിപ്പ് ഗാർഡൻ എന്നാണ്. ഏഷ്യയിലെ തന്നെ ലാർജസ്റ്റ് ടുലിപ്പ് ഗാർഡൻ ആണ് കേട്ടോ ഇത്. 2007-ലാണ് ഈ ടുലിപ്പ് ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഹോളണ്ടിൽ നിന്നും 50,000 ടുലിപ്പിൻ്റെ കിഴങ്ങുകൾ കൊണ്ടുവരുമായിരുന്നു. പിന്നെ അതങ്ങ് ഓരോ വർഷവും ഡെവലപ്പ് ചെയ്തെടുത്തു. ഇപ്പോൾ ഇവിടെ ഏകദേശം 17 ലക്ഷം ടുലിപ്പ് പൂക്കളാണുള്ളത്. ഇവിടെ 68 വെറൈറ്റി ടുലിപ്പ് പൂക്കളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എവിടെ ക്യാമറ വെച്ചാലും അടിപൊളി ഫ്രെയിംസ് ആണ് കേട്ടോ. അപ്പോൾ ടുലിപ്പ് ഗാർഡൻ്റെ ഓർമ്മയ്ക്ക് ഞാനും ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ. 74 ഏക്കർ സ്ഥലത്താണ് ഈ ടുലിപ്പ് ഗാർഡൻ ഉള്ളത്. ഇതൊരു സ്ലോപ്പിംഗ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും 7 തട്ടായിട്ട് 7 ടെറസായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷവും മാർച്ച് അവസാനത്തോട് കൂടിയിട്ടാണ് ഈ ടുലിപ്പ് ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏപ്രിൽ 20 വരെ അത് നീണ്ടു നിൽക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഏകദേശം 3.5 ലക്ഷം ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ടുലിപ്പ് പൂക്കൾ കാണാനായിട്ട് ആംസ്റ്റർഡാമോ അല്ലെങ്കിൽ നെതർലാൻഡ്സോ ഒന്നും പോകണ്ടെന്നേ, ഇങ്ങ് ശ്രീനഗർ ഒന്ന് വന്നാൽ മതി. അതും മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യത്തോടു കൂടി എത്തുവാണെങ്കിൽ ടുലിപ്സ് നല്ല ഫുൾ ബ്ലൂമായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും.
20 മുതൽ 25 ദിവസം വരെ മാത്രമേ ഈ തുലിപ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുള്ളൂ. ചൂട് കൂടുന്നതിനനുസരിച്ചിട്ട് അത് വാടിത്തുടങ്ങും. ശ്രീനഗർ എയർപോർട്ടിൽ നിന്നും 18 കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ ലാൽ ചൗക്ക് അഥവാ മെയിൻ സിറ്റി സെൻറ്ററിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരമാണ് ടുലിപ്പ് ഗാർഡനിലോട്ട്. ആ കാണുന്ന മലനിരകൾ സബാർവാൻ മൗണ്ടൻ റേഞ്ചസ് ആണ്. പൂക്കളും നിറങ്ങളും ഒക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ടുലിപ്പ് ഗാർഡൻ വിസിറ്റ് ചെയ്യണം. ഇതങ്ങ് നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. ഞങ്ങളിവിടെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിൽ കുറച്ച് ഞാനിവിടെ ഷെയർ ചെയ്യാം കേട്ടോ. എത്ര നേരം നോക്കി നിന്നാലും മതി വരാത്തൊരു കാഴ്ച. നിങ്ങളും ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ഈ ഒരു സമയം നോക്കി ഏപ്രിൽ ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കൊക്കെ നോക്കി ശ്രീനഗറിലെത്തണം. ഈ ടുലിപ്പ് ഗാർഡനൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. നമുക്കിനി നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണാം. Next vlog Dal Lake, house boat, shikara boat റൈഡൊക്കെയാണ്. Feedbacks എന്തായാലും അറിയിക്കണം. Thank you for watching. Bye bye.